വീട്ടിലെ പ്രസവങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ മലപ്പുറത്ത് ഒരു പ്രത്യേക ഗ്രൂപ്പുകൾ തന്നെയുണ്ടെന്ന വാർത്തകളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. ആശുപത്രിയിൽ പോവാതെ വീട്ടിൽ മാത്രം പ്രസവിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പുകൾ പോലും തുടങ്ങിയിരിക്കുന്ന അവസ്ഥ. നിരവധി ആളുകൾ ഈ തെറ്റായ വഴിയിൽ പോകുകയാണിപ്പോൾ. ഇത് ആരോഗ്യ കേരളത്തിനും വലിയ വെല്ലുവിളിയാണ് ഉണ്ടാക്കുന്നത്. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് അസ്മ എന്ന യുവതി മരിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയരുന്ന സാഹചര്യത്തിലാണ് അക്യുപങ്ചറിലൂടെ പ്രസവം നടത്തിയ ഒരു ദമ്പതികളുടെ പഴയ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പ്രസവത്തിലെ അശാസ്ത്രീയ വഴി പിന്തുടരാൻ ആളുകളെ പ്രേരിപ്പിച്ചവരുടെ കൂട്ടത്തിലാണ് ഈ വീഡിയോയിലെ ദമ്പതികളും വിമർശിക്കപ്പെടുന്നത്. നാലാമത്തെ പ്രസവം സ്വന്തം ബെഡ്റൂമിൽ ഒരു അക്യുപങ്ചറിന്റെ സഹായത്തോടെ പ്രസവിച്ചെന്നും വേദനകളൊന്നും അനുഭവിക്കേണ്ടി വന്നില്ലെന്നും പറയുന്നു. മർവ സക്കറിയ ദമ്പതികളുടേതാണ് വിവരണം. ഹോസ്പിറ്റലിൽ വെച്ച് പ്രസവിക്കുമ്പോൾ ശാരീരികമായും മാനസികമായും ഒരുപാട് തളരുന്നുണ്ടെന്നും ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന ഒരു സ്ത്രീ രണ്ടാമതൊന്ന് പ്രസവിക്കാൻ ഉറപ്പായും പേടിക്കും എന്നാണ് ദമ്പതികളുടെ വാദം. പ്രസവ വേദനയുടെ ഇടയ്ക്ക് ഡോക്ടർമാർ നടത്തുന്ന ഉൾപരിശോധന മാനസികമായും ശാരീരികമായുമുള്ള പീഡനമാണെന്നും ഇങ്ങനെ പ്രസവിക്കുന്നവർ പിന്നീട് പ്രസവിക്കില്ലെന്നും ഇതിൽ തന്നെ ചിലർ പ്രസവിച്ചാൽ തന്നെ കുട്ടിയെ കാണേണ്ട എന്ന് പറയുമെന്നും ഇതുപോലുള്ള അവസ്ഥയിലൂടെ കടന്നുപോകുന്ന പെണ്ണുങ്ങൾക്ക് രണ്ടോ മൂന്നോ അതിലധികമോ പ്രസവിക്കാൻ സാധിക്കില്ലെന്നും ഇവർ പറയുന്നു. അതേസമയം മലപ്പുറത്തെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഗർഭിണികൾക്ക് ചികിത്സ നിഷേധിക്കുന്നത് കുറ്റകരമെന്ന് ആരോഗ്യവകുപ്പ് പ്രതികരിച്ചിട്ടുമുണ്ട്. ഈ വർഷം വീട്ടിൽ നടന്നത് മുന്നൂറ്റി എൺപത്തിരണ്ട് പ്രസവങ്ങളാണെന്നും കാരണങ്ങളെക്കുറിച്ച് പഠിക്കുമെന്നും ആരോഗ്യവകുപ്പ് പറഞ്ഞു. പൊതുജന ആരോഗ്യ നിയമപ്രകാരം നടപടിയെടുക്കുമെന്നും ആരോഗ്യവകുപ്പ് കൂട്ടിച്ചേർത്തു. വൈറലായ ദമ്പതികളുടെ വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. ഞാൻ ഞങ്ങളുടെ നാലാമത്തെ കുഞ്ഞിനെ ഇപ്പോൾ പ്രസവിച്ചിരിക്കുന്നു. വീട്ടിൽ ഞങ്ങളുടെ ബെഡ്റൂമിൽ അക്യുപങ്ചറിന്റെ സഹായത്തോടെ പ്രസവിച്ചു. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇപ്പോൾ നാല് മക്കളുണ്ട്. ആദ്യത്തെ പ്രസവം സിസേറിയനായിരുന്നു. രണ്ടാമത്തെ പ്രസവം പ്രകൃതി ചികിത്സയിലൂടെ സാധാരണ പ്രസവമായിരുന്നു. മൂന്നാമത്തേത് ഹോസ്പിറ്റലിൽ പ്രസവിച്ചു. നാലാമത്തേത് വീട്ടിലാണ് പ്രസവിച്ചത്. ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. എല്ലാ പെൺകുട്ടികളും ഹോസ്പിറ്റലിലാണ് പ്രസവിക്കുന്നത്. ഞാൻ ആശുപത്രിയിലും വീട്ടിലും പ്രസവിച്ചു. ആ ഒരു അനുഭവം എനിക്ക് മനസ്സിലായത് ഹോസ്പിറ്റലിൽ നടക്കുന്ന സുഖപ്രസവവും വീട്ടിൽ നടക്കുന്ന പ്രസവവും രണ്ടും രണ്ടായിട്ടാണ്. ഹോസ്പിറ്റലിൽ വെച്ച് പ്രസവിക്കുമ്പോൾ ശാരീരികമായും മാനസികമായും ഒരുപാട് തളരുന്നുണ്ട്. വേദന വരാൻ മരുന്ന് കുത്തിവെക്കും, നിർബന്ധപൂർവം പുഷ് ചെയ്യിപ്പിക്കുന്നുണ്ട്, സ്റ്റിച്ചിടേണ്ടി വരും, ഉള്ളു പരിശോധിക്കും, വയറിൽ പിടിച്ച് തള്ളും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ ചെയ്യിക്കുന്നുണ്ട്. വീട്ടിൽ പ്രസവിച്ചപ്പോൾ ഇതൊന്നും ഞാൻ അറിയേണ്ടി വന്നിട്ടേയില്ല, പുഷ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അവസാന സമയത്ത് കുട്ടി പുറത്തു വരുമ്പോഴുള്ള ഒരു ചെറിയ വേദനയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് വീട്ടിലെ പ്രസവം സന്തോഷകരമായ കാര്യമാണെന്ന്. കഴിഞ്ഞ തവണ ഒരുപാട് അനുഭവിച്ചു. ഇത്തവണ അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഹോസ്പിറ്റലിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും.
അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന ഒരു സ്ത്രീ രണ്ടാമതൊന്ന് പ്രസവിക്കാൻ ഉറപ്പായും പേടിക്കും. ഇതൊക്കെയാണ് ദമ്പതികൾ വൈറൽ വീഡിയോയിൽ പറയുന്ന കാര്യം. കൂടാതെ പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കാത്ത ഒരു കുഞ്ഞിനെ പിടിച്ചു വലിച്ച് ബലം പ്രയോഗിച്ച് പുറത്തെടുക്കുകയാണ് അവർ. പ്രസവിക്കാനായി കയറുന്ന പെണ്ണിന്റെ ശരീരത്തിൽ കയറിയിരുന്ന് തള്ളുന്നു, ബലം പ്രയോഗിച്ച് പിടിച്ചു വലിക്കുന്നു. ഒരു പെണ്ണിന്റെ മേത്താണ് ഈ ബലം ഉപയോഗിക്കുന്നത്. ഇത്തരം അനാവശ്യ ബലപ്രയോഗങ്ങളും കോംപ്ലിക്കേഷൻസും വേദനകളും മുഴുവനായും അനാവശ്യമാണ്. എന്റെ കണ്ണുകൊണ്ട് ഞാൻ ഇതൊക്കെ കണ്ടു. പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഭാര്യയോട് കുട്ടി പുറത്തു വന്നു എന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് കഴിഞ്ഞോ, ഇത്രയേ ഉള്ളോ എന്നാണ്. മറുപിള്ള കട്ട് ചെയ്ത് എടുക്കുന്നതിന് മുൻപെടുത്ത ചിത്രമുണ്ട്. അത് ഞാൻ അഭിമാനത്തോടെ പലരെയും കാണിക്കാറുണ്ട്. ഹോസ്പിറ്റലിലാണെങ്കിൽ അവൾ ബോധം കെട്ട് കിടന്നേനെ ആ സമയത്ത്. കുട്ടി പുറത്തേക്ക് വരുന്ന സെക്കൻഡുകളിൽ അനുഭവപ്പെടുന്നതാണ് പ്രസവവേദന. എന്നാൽ നമ്മുടെയൊക്കെ മനസ്സിൽ ഡോക്ടർമാരും നഴ്സുമാരും ബലപ്രയോഗങ്ങളിലൂടെ വേദനയാണ് കോരിച്ചൊരിയുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പെണ്ണുങ്ങൾക്ക് രണ്ടോ മൂന്നോ അതിലധികമോ പ്രസവിക്കാൻ സാധിക്കില്ല. ഈ ദമ്പതികളുടെ ഇത്തരത്തിലുള്ള വാദത്തോട് നിങ്ങൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്?